ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ചധികം കോംബോ ഓഫറുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് അപ്പോൾ കൂടുതലും ഫ്ലവറിംഗ് പ്ലാൻസിൻ്റെ തന്നെ ഓഫറുകളാണ് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക പുതിയ പുതിയ പ്ലാന്റ്സ് ഒക്കെ വരുമ്പോൾ കോംബോ ഓഫറുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ടെങ്കിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഏതാണ് ഏതൊക്കെ കോംബോ ഓഫറുകൾ ഉണ്ട് എന്നുള്ളത് കുറേ പേര് ചോദിക്കാറുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ കോംബോ ഓഫറുകളും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കോംബോ ഓഫറുകളും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ ഇപ്പോൾ നമുക്ക് ആദ്യത്തെ പ്ലാന്റ്സ് മുതൽ നോക്കാം ആദ്യം തന്നെ ഈ കാണുന്ന ഡയാന്തസിൻ്റെ പ്ലാന്റ്സ് ആണ് വരുന്നത് ഡയാന്തസിൻ്റെ അഞ്ച് വെറൈറ്റി ഏതെങ്കിലും അഞ്ച് വെറൈറ്റി കളേഴ്സാണ് നമ്മൾ കോംബോ ഓഫറിൽ തരാനായിട്ട് പോകുന്നത് നിറയെ പൂക്കളുണ്ടാകും നല്ലൊരു പ്ലാന്റ് ആണിത് അപ്പോൾ പ്ലാന്റ് താ ഇതുപോലെയാണ് ഉള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് ഇനി അടുത്തത് നാല് വെറൈറ്റി ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് ഈ ഓഫറിൽ വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക്ക് അതുപോലെ തന്നെ റെഡ് ലിപ്സ്റ്റിക്ക് ഓറഞ്ച് ലിപ്സ്റ്റിക്ക് വൈറ്റ് ലിപ്സ്റ്റിക് അങ്ങനെ നാല് കളേഴ്സ് ആണ് കേട്ടോ ഇപ്പം നല്ല ഭംഗിയായിട്ടുള്ള നാല് ഹാങ്ങിങ് പോട്ടിൽ വെക്കാൻ പറ്റുന്ന പ്ലാൻസാണ് ഈ ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഈ നാല് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിന് ടോട്ടൽ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഓഫറുകൾക്കൊന്നും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഇല്ല ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ഇപ്പം നല്ല നാല് വെറൈറ്റി ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് ഇത് ഇതാദ്യമേ ഹാങ്ങിംഗ് പോട്ടിലേക്ക് വെക്കണമെന്നില്ല നോർമൽ ചെറിയ പോട്ടിൽ വെച്ചിട്ട് പിന്നെ ഹാങ്ങിങ് പോട്ടിൽ നട്ടാലും മതി കേട്ടോ അടുത്ത കോംബോ ഓഫർ ഈ കാണുന്ന പൗഡർ പഫിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയുടെ ആണ് കേട്ടോ ഇതിൽ പിങ്കും റെഡും കളേഴ്സാണ് വരുന്നത് അപ്പോൾ ഇതിൻ്റെ ഇലകൾക്കും പ്രത്യേകതയുണ്ട് ഫ്ലവേഴ്സ് ചെറുതായിരിക്കും നല്ല കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള കളറിൽ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും പ്ലാസ്റ്റിക് പോലെയാണ് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തോന്നാം ഇതാണ് പിങ്കിൻ്റെ സൈസ് വരുന്നത് ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണേ അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുകയാണ് ചെയ്യുന്നത് ഇതുപോലെ റെഡും ഉണ്ട് റെഡ് കുറച്ചും കൂടി വലിയ പ്ലാന്റ് ആണ് പിങ്ക് കുറച്ചും കൂടി ചെറിയ പ്ലാന്റ് ആണ് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇത് നമുക്ക് ഏത് ക്ലൈമറ്റിലും വളർത്താവുന്ന ഒരു പ്ലാന്റ് ആണ് അതുപോലെ തന്നെ അത്യാവശ്യം സൈസുള്ള പോട്ടിൽ തന്നെ രണ്ട് പ്ലാന്റ് നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ അത്യാവശ്യം സൈസ് വരുന്ന പ്ലാന്റ് ആണ് ഇത് റെഡ് പൗഡർ പഫിൻ്റെ ആണ് ഈ കാണുന്നത് നല്ല ഭംഗിയാണ് റെഡും കാണാനായിട്ട് പിന്നെ ഇത് ഫ്ലവർ ചെയ്യാൻ അധികം സമയമൊന്നും എടുക്കില്ല പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ് ആണ് ഏത് ക്ലൈമറ്റിലാണെങ്കിലും കേട്ടോ നല്ല സൺലൈറ്റിൽ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് അതുപോലെ തന്നെ മീഡിയം സൺലൈറ്റിലും ഈ പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് അതുപോലെ തന്നെ വേറെ കേടുകളൊന്നും വന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റും അല്ല ഈ ഒരു പൗഡർ പഫ് പൗഡർ പഫ് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റിയുടെ കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് നല്ല ഹെൽത്തി പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് റെഡ് നല്ല വലിപ്പം ഉള്ളതുമാണ് കേട്ടോ അടുത്ത പ്ലാന്റ് ദ ഈ കാണുന്ന പ്ലാന്റ് ആണ് ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് ആണ് റോസിഡോ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര് ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത് യെല്ലോ റെഡ് വൈറ്റ് മൂന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണേ ഇത് വൈറ്റ് ആണ് അതുപോലെ തന്നെ റെഡിൻ്റെ സൈസ് ഈ കാണുന്നതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലീഫ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കളർ മനസ്സിലാവും കേട്ടോ ചെറിയ ചെറിയ ഡിഫറൻസ് ഇതിൻ്റെ ലീഫിൽ മനസ്സിലാവുന്നില്ലേ ഈ കാണുന്നത് യെല്ലോ ആണ് കേട്ടോ അത്യാവശ്യം ഫ്ലവറിംഗ് ഒക്കെ ആവാനായ പ്ലാന്റ് ആണ് മൂന്ന് പ്ലാന്റിനും കൂടി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് ഇത് നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ടായിരുന്നു ഒത്തിരി ഓർഡർ വന്നിട്ടുള്ള ഒരു കോംബോ ഓഫറിൻ്റെ സെറ്റാണ് ഇപ്പം ഇതിൻ്റെ രണ്ട് വെറൈറ്റീസ് ആണുള്ളത് ഒന്ന് ഹ്യൂക്ലീനിയ വെരിഗേറ്റഡ് അതുപോലെ തന്നെ നാരോലിഫ് ഹോയയും രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ആണ് പ്ലാന്റ്സിൻ്റെ സൈസ് ഈ വീഡിയോയിൽ കാണുന്ന സെയിം ആണ് വരുന്നത് കേട്ടോ ഇത് നമുക്ക് ചെറിയ പോട്ടിൽ വെച്ചിട്ട് നമുക്കൊരു ഹാർഡ് ഷേപ്പിലൊക്കെ കമ്പിയൊക്കെ വളച്ച് വെച്ച് അതിലൂടെ കയറ്റി വിടാവുന്നതാണ് ഹ്യൂക്ലീനിയാബ്രിഗേറ്റഡ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അതുപോലെ തന്നെ നാരോലിഫോയ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് ഇരുന്നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് ബോട്ടിൽ ബ്രഷിൻ്റെ കോംബോ ഓഫറാണ് ബോട്ടിൽ ബ്രഷ് നമുക്കറിയാം നമ്മൾ ഇടുകളിലൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന ബ്രഷിൻ്റെ സ്ട്രക്ചറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക അപ്പം അതുകൊണ്ടാണ് ഇതിനെ ബോട്ടിൽ ബ്രഷ് എന്ന് പറയുന്നത് കേട്ടോ അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത് ഒരുപാട് ഫ്ളവേഴ്സ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ ഇതിപ്പോൾ കുറച്ച് വെയിൽ കൊണ്ട് വാടിയ പൂവാണേ ഇതുപോലെ നല്ല പ്യുവർ വൈറ്റ് കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ളവേഴ്സ് ഉണ്ടാവുക അതുപോലെ തന്നെ ഇതിൽ ആ ഒരു സ്റ്റെമ്മിലൊക്കെ നിൽക്കുന്നത് ഇതിൻ്റെ ബഡ്സ് ആണ് കേട്ടോ അപ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇതാ ഇത് കണ്ടില്ലേ ഇതുപോലെ നിറച്ച് ബഡ്സ് വരും ഇത് മുഴുവൻ വിരിയുകയും ചെയ്യും ഇതിനകത്ത് സീഡ്സ് ഉണ്ട് സീഡ്സ് പാകിയും നമുക്ക് തൈകളാക്കി എടുക്കാവുന്നതാണ് ഒരു കുഞ്ഞ് ട്രീ പോലെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന പ്ലാന്റ് ആണ് പിന്നെ ഇത് നമുക്ക് പോട്ടിലും വെച്ച് വളർത്താം കേട്ടോ പോട്ടിലും വെച്ച് വളർത്താം നിലത്ത് തടവെടുത്തിട്ടും നടാവുന്നതാണ് ഇതിപ്പോൾ നിലത്ത് തടവെടുത്ത് നട്ടിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഈ പ്ലാന്റ് നട്ടിട്ട് ഏകദേശം ഒരു മൂന്ന് മാസം സമയമായിട്ടുള്ളൂ പെട്ടെന്ന് തന്നെ ഗ്രോത്തും ആയി അതുപോലെ തന്നെ ഫ്ലവേഴ്സും നിറച്ചു ആയിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് കളറിൻ്റെ കോംബോ ഓഫറാണ് ഉള്ളത് ഒന്ന് റെഡ് അതുപോലെ തന്നെ വൈറ്റ് അപ്പോൾ റെഡും വൈറ്റും കൂടെ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ ഇതുപോലെയാണ് വരുന്നത് രണ്ടും നല്ല സൈസുള്ള പ്ലാന്റ് ആണ് ഇത് വൈറ്റാണ് ഉണ്ടല്ലേ രണ്ടിന് ഇലകൾ തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ ഇത് റെഡും ആണ് അടുത്തത് ഡാലിയ പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് അഞ്ച് വെറൈറ്റി പ്ലാന്റ്സാണ് നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത് ഒരുപാട് വ്യത്യസ്ത കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഡാലിയ ഇതൊരു മീഡിയം സൈസ് മാത്രം ഹൈറ്റ് വെക്കുന്ന പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഒരുപാട് ഹൈറ്റ് വയ്ക്കില്ല അതുപോലെ തന്നെ നമുക്ക് പോട്ടിൽ വെച്ചും നിലത്ത് എടുത്തിട്ട് നട്ടിട്ടും ഈ പ്ലാന്റ് വളർത്താവുന്നതാണ് സീസണൽ ഫ്ലവറിങ് ആണെങ്കിലും സീസൺ കഴിഞ്ഞാലും ഈ ഒരു പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കിഴങ്ങുകൾ മണ്ണിനടിയിലുണ്ടാവും അത് വീണ്ടും മുളച്ചു വരും മഴക്കാലം ഒക്കെ ആകുമ്പോഴേക്കും ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലോറിങ് ടൈമാണ് ഇപ്പോൾ ഏകദേശം ഫ്ളോറിംഗ് ടൈം കഴിയാൻ ായിട്ടുള്ളൊരു ഒരു ടൈമാണ് കേട്ടോ അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ് ഈ ഡാലിയ പ്ലാന്റ് ഇതിൻ്റെ അഞ്ച് വെറൈറ്റി കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ പൂക്കളോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ഇല്ല ചെറുത് മാത്രമേ ഉള്ളൂ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് നമുക്ക് ജിഫി ബാഗിലാണ് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ ഇതൊരു സെമി ഷെയ്ഡിൽ വെച്ചിട്ട് മാത്രമേ നമ്മൾ വളർത്താൻ പാടുള്ളൂ ഒരുപാട് സൺലൈറ്റിലേക്ക് വെക്കണ്ട എല്ലാവരുടെയും ക്ലൈമറ്റ് ഒരുപോലെ ആയിരിക്കില്ല ഒത്തിരി വെയിൽ കൊണ്ടിട്ട് ചെറിയ പ്ലാന്റ് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും വാട്ടങ്ങളൊക്കെ വരും അതുകൊണ്ടൊരു സെമി ഷെയ്ഡിൽ വെച്ചിട്ട് ഫ്ലവറിങ് ടൈമൊക്കെ ആവാറാവുമ്പോഴേക്കും നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെയിലുള്ള സ്ഥലത്തേക്ക് പ്ലാന്റ് വെക്കാവുന്നതാണ് ഇതിൻ്റെ ഇലകളുടെ ഡിഫറൻസ് നോക്കിയാണ് നമ്മളിതിപ്പോൾ അയയ്ക്കുന്നത് കാരണം ഉള്ള പ്ലാന്റ് അല്ല ലീഫിൻ്റെ ഡിഫറൻസ് അനുസരിച്ച് ഫ്ലവേഴ്സിലും ഡിഫറൻസ് വരാറുണ്ട് കേട്ടോ അപ്പോൾ ഇതിൻ്റെ അഞ്ച് പ്ലാന്റ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോ ഓഫറിന് റേറ്റ് രൂപയാണ് അടുത്തത് ഈ കാണുന്ന പ്ലാന്റ് ആണ് ഇതാണ് ബേർഡ് ഓഫ് പാരഡൈസ് നല്ലൊരു ബേർഡ് വന്നിട്ട് പ്ലാന്റിൽ ഇരിക്കുന്ന പോലെ ഉണ്ടാവും ഇതിന്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള ഇൻഡോറിലും നമുക്ക് ഈ പ്ലാന്റ് വളരെ മനോഹരമായിട്ട് വളർത്താവുന്നതാണ് നല്ല വെയിലത്തും സെമി ഷെയ്ഡിലും ഒക്കെ വളരും പക്ഷേ ഷെയ്ഡിലിരുന്ന് വളരുന്ന പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ വെയിലത്തിരുന്ന് വളരുന്ന പ്ലാന്റിൻ്റെ ലീഫും ഫ്ലവേഴ്സും ഒന്നും കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ല അങ്ങനെ കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് നോക്കുക ഇതിൻ്റെ ഭംഗിയെ മാറും കേട്ടോ നല്ല ഭംഗിയായിരിക്കും പ്ലാന്റ് കാണാൻ പക്ഷെ നല്ല വെളിച്ചുള്ള സ്ഥലമായിരിക്കണം അപ്പോൾ ഇതിൻ്റെ മൂന്ന് വെറൈറ്റീസാണ് നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സിന് ടോട്ടൽ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണേ അടുത്തത് അസാലിയ പ്ലാന്റ് ആണ് കൂടുതലും അജേലിയ എന്ന് നമ്മൾ പറഞ്ഞ് കേൾക്കാറുള്ള ഒരു പ്ലാന്റ് ആണിത് ഒത്തിരി കളർ വെറൈറ്റീസ് ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റ് നിങ്ങൾ വാങ്ങി വെച്ചിട്ട് ഫ്ലവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കാൽഷ്യം നൈട്രേറ്റ് ഒക്കെ ഈ പ്ലാന്റിൻ്റെ പൂട്ടിൽ ഇട്ട് കൊടുക്കുക നനച്ചു കൊടുക്കുക അതുപോലെ തന്നെ എൻ പിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ നാച്ചുറലി നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ് ആണിത് അപ്പോൾ ഇതിൻ്റെ അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണുള്ളത് നല്ല അത്യാവശ്യം വലുപ്പമുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ അപ്പോൾ ഈ പ്ലാന്റിൻ്റെ അഞ്ച് വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് ടോട്ടൽ അറുന്നൂറ്റി അൻപത് രൂപയാണേ ഇതിൽ അത്യാവശ്യം മിക്സ് വെച്ചിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത് നിങ്ങളുടെ അടുത്ത് കിട്ടി കഴിയുമ്പം കുറച്ച് കരിയില്ല കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിടാം അല്ലെങ്കിൽ മണ്ണിൽ കൊക്കോപീറ്റ് മിക്സ് ചെയ്ത് കുറച്ച് വളം കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ വെക്കാവുന്നതാണ് ഇതും അത്യാവശ്യം സൺലൈറ്റിൽ വയ്ക്കേണ്ട ഒരു പ്ലാന്റ് ആണ് സെമി ഷെയ്റ്റിലാണെങ്കിലും കുഴപ്പമില്ല ഒത്തിരി തണലത്ത് വളർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക അപ്പോൾ ഫ്ലവർ ചെയ്യാൻ സമയം എടുക്കും കേട്ടോ അടുത്തത് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ പ്ലാന്റ്സ് ആണ് ക്രിസ്മസ് ക്യാക്ടസിൻ്റെ അഞ്ച് വെറൈറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോ ഓഫറാണ് ഈ കോംബോ ഓഫറിൽ നമുക്ക് അഞ്ച് കളേഴ്സിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കിട്ടുന്നത് ഈ കിട്ടുന്ന പ്ലാന്റ്സ് ചെറുതായിരിക്കും അതുകൊണ്ട് തന്നെ ചെറിയ പോട്ടിൽ വെച്ച് വളർത്തിയിട്ട് പിന്നീട് ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത് ഇപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ചെറുതാണെങ്കിലും ഇതുപോലെ ഫ്ലവർ ചെയ്യൂ കേട്ടോ നമുക്കൊരു സെപ്റ്റംബർ മുതൽ ഫ്ലവർ ചെയ്ത് തുടങ്ങും ഫെബ്രുവരി മാർച്ച് മാസം വരെയൊക്കെ ഈ ഫ്ലവേഴ്സ് ഇതുപോലെ ഉണ്ടാവും ഡിസംബർ മാസത്തിൽ ആ ഒരു ക്രിസ്മസ് ടൈമിലൊക്കെ ഇതിനകത്ത് നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ എൻ്റെ അഞ്ച് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് ദ ഈ ഒരു സൈസായിരിക്കും ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് അപ്പോൾ ഇത്രയും പ്ലാൻസിന് നമുക്ക് റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി രൂപയാണ് കേട്ടോ അടുത്തത് നമുക്ക് പത്ത് വെറൈറ്റി സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫർ ഉണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത് ഈ പ്ലാന്റ് നമുക്ക് നല്ല ഷെയ്ഡിൽ വെച്ച് വളർത്താവുന്ന നല്ലൊരു പ്ലാന്റ് ആണ് അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള പോട്ടിൽ നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം വെച്ച് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഇതിൻ്റെ ഗ്രീനിൽ കുറച്ചധികം വെറൈറ്റീസ് വരുന്നുണ്ട് എല്ലാം ഡിഫറൻ്റ് ആണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ നമുക്ക് പത്ത് വെറൈറ്റീസിൻ്റെ കോംബോ ഓഫറാണ് ഇതിന് നമുക്ക് നാനൂറ്റി രൂപയാണ് റേറ്റ് വരുന്നത് ഇനി അടുത്തത് ജേഡ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് ഇതൊരു സക്കുലൻ വെറൈറ്റിയാണ് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫിൽ ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത് കാണാനായിട്ട് ഇതിൻ്റെ വൈറ്റ് ഷെയ്ഡിൽ വരുന്നതും ഉണ്ട് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതും നമുക്കുണ്ട് അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് വരുന്നത് ഈ ഒരു പിങ്ക് ദാ ഇതുപോലെ നല്ല ഡാർക്കായിട്ട് വരും കേട്ടോ അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണേ അടുത്തത് കലഞ്ചോ പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് നല്ലൊരു ഇലമുളച്ചിയാണ് ഈ പ്ലാന്റ് ഇലകൾ വെച്ചിട്ട് നമുക്ക് തൈകളാക്കി എടുക്കാം അപ്പോൾ ഇതിൻ്റെ ആറ് വെറൈറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോ ഓഫറാണ് നിലവിൽ നമുക്കുള്ളത് ഉള്ളത് ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത് അപ്പോൾ ആറ് വെറൈറ്റി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് വരുന്നത് നല്ല പ്ലാന്റ് ആണ് സിംഗിൾ ഷൂട്ടാണ് നമുക്ക് പ്ലാന്റ്സ് വരുന്നത് കേട്ടോ ഇതുപോലെയാണ് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുക നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് ഒരു പ്ലാന്റ് കൂടിയാണ് ഇതുപോലെയാണ് ഓരോ പ്ലാന്റിൻ്റെയും സൈസ് വരുന്നത് ഇനി അടുത്തത് ജമന്തിയുടെ ഒരു കോംബോ ഓഫറാണ് വരുന്നത് നമുക്ക് നാടൻ ജമന്തിയും ഹൈബ്രിഡ് ജമന്തിയും ഉണ്ട് നാടൻ ജമന്തി എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്മെല്ലൊക്കെയുള്ള പൂക്കളാണ് വരുന്നത് നല്ല ഭംഗിയാണ് കുറേ സർവൈവ് ചെയ്ത് കിട്ടുന്ന നല്ലൊരു പ്ലാന്റ് ആണ് പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്ന ആ ഒരു ടൈപ്പിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ പത്ത് വെറൈറ്റിയുടെ കോംബോഫറ് തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇനി നമുക്കുള്ളത് അഞ്ച് വെറൈറ്റിയുടെ കോംബോ ഓഫറാണ് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം അതായത് ഇതുപോലെയാണ് പ്ലാന്റ് വരുന്നത് അപ്പോൾ നമുക്ക് അഞ്ച് വെറൈറ്റിയുടെ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ഇനി അടുത്തത് റോസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ റോസിൻ്റെ അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമുക്ക് കോംബോ ഓഫറിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് അതായത് ഇതുപോലെയാണ് പ്ലാന്റ്സ് വരുന്നത് അതിൻ്റെ സൈസൊക്കെ ഇതുപോലെ തന്നെയാണ് വരുന്നത് കമ്പ് വെട്ടി പിടിപ്പിച്ചെടുത്ത നാടൻ റോസുകളാണ് ബഡല്ലോ അതുകൊണ്ട് തന്നെ നമുക്ക് വർഷം മുഴുവനും നിറയെ പൂക്കൾ ഇതിൽ നിന്ന് കിട്ടും ഇപ്പോൾ നാടൻ റോസിൻ്റെ അഞ്ച് വെറൈറ്റീൻ്റെ കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ അടുത്തത് വരുന്നത് യു ഫോർ ബിയുടെ ഡോർഫ് വെറൈറ്റിയാണ് ഇതിന് അഞ്ച് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപയാണ് അടുത്ത ഈ പ്ലാന്റ് ഗലീനിയ ഫിൽ ആണ് ഇപ്പോൾ ഇതിനകത്ത് നല്ല യെല്ലോ കളറിലാണ് നിറയെ പൂക്കളുണ്ടാവും നല്ല ഭംഗിയാണത് കാണാനായിട്ട് അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് ആയിട്ടും രണ്ട് പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് ഒരു പ്ലാന്റിന് നമുക്ക് നൂറ്റി രൂപയാണ് പ്രൈസ് വരുന്നത് രണ്ട് പ്ലാന്റ് എടുക്കുമ്പോൾ ടോട്ടൽ നമുക്ക് എല്ലാ ചാർജും ഉൾപ്പെടെ മുന്നൂറ്റി രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ പിന്നെ അടുത്തത് ഏറ്റവും പുതിയൊരു കോംബോ ഓഫറാണ് ജർബറ പ്ലാന്റിന്റെ ഓഫർ എൻ്റെ അഞ്ച് വെറൈറ്റി ആണ് ഉള്ളത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് അഞ്ച് വെറൈറ്റീസ് ഒക്കെ ഉണ്ടാവുള്ളൂ പക്ഷെ പത്ത് പ്ലാന്റ് ആയിട്ട് എടുക്കാം അങ്ങനെ ആവുമ്പോൾ നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത് ചെറിയ പ്ലാന്റ്സ് ആണ് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ ജെർബറ കുറച്ചും കൂടി റേറ്റ് വരുന്ന പ്ലാന്റ് ആണല്ലോ ഇനി അടുത്തത് ജമന്തി പ്ലാന്റിൻ്റെ പത്ത് വെറൈറ്റിയുടെ ഒരു കോംബോ ഓഫറാണ് ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസാണ് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കൊക്കോപ്പീറ്റിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ടു ടു ഫോർ ഷൂട്ട്സൊക്കെ പ്ലാന്റ്സിൽ വരുന്നുണ്ട് അപ്പോൾ ഇത് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ ബഡ്സും ഫ്ലവറും കട്ട് ചെയ്തിട്ട് വേണം നടാനായിട്ട് നല്ല പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ അപ്പോൾ പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത് ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഫ്ലവറോട് കൂടിയാണ് നമ്മൾ അയച്ചു തരുന്നത് ഫ്ലവർ കൈ കെട്ടി കഴിയുമ്പോൾ കട്ട് ചെയ്യണം എന്നാലേ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരുകയുള്ളൂ ഇനി അടുത്തത് ജെറേനിയത്തിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ജെറേനിയ നമുക്കറിയാം നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സ് ആണ് ഇത് ഒത്തിരി വെയിലുള്ള ക്ലൈമറ്റാണ് നമ്മുടെ എങ്കിൽ കുറച്ച് വെയിൽ കുറഞ്ഞ സ്ഥലത്തേക്ക് മാറ്റി വെക്കുക കേട്ടോ നമ്മുടെ ക്ലൈമറ്റില് മാക്സിമം സൺലൈറ്റിൽ ഈ പ്ലാന്റ് നല്ല രീതിയിൽ വളരും അപ്പോൾ ചൂട് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു സെമി ഷെയ്ഡിൽ വെച്ചിട്ട് വളർത്തിയാലും മതി അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് നമുക്ക് കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ ഉള്ളത് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് ആണ് അപ്പോൾ ഇതുപോലെ വലിപ്പമുള്ള പ്ലാന്റ്സ് വേണ്ടവർ ഈ ഒരു കോംബോ ഓഫർ വാങ്ങിക്കുകയുള്ളൂ കേട്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അത്യാവശ്യം വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് ഒരു മിനിമം കെയറിങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളർന്ന് നിറച്ച് പൂക്കൾ തരുന്ന പ്ലാന്റ് തന്നെയാണ് ഈ ജെറേനിയം പ്ലാന്റ്സ് പെലാർഗോണിയം എന്നും ഈ പ്ലാന്റ്സിനും നമ്മൾ പറയാറുണ്ട് നമുക്ക് ചെറിയ പോട്ടിൽ വെച്ചിട്ടും വലിയ പോട്ടിൽ വെച്ചിട്ടും ഈ പ്ലാന്റ് വളർത്താവുന്നതാണ് ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇതാ ഇതുപോലെ വലിപ്പമുള്ള പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ അപ്പോൾ ചെറിയ പ്ലാന്റ്സ് വേണ്ടവർ ഇനി ഇത് വരുന്നത് വരെ കാത്തിരിക്കുക വലിയ പ്ലാന്റ്സാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഈ കോംബോ ഓഫർ വാങ്ങാം ഈ ഒരു കോംബോ ഓഫറിൽ അഞ്ച് വെറൈറ്റി കളേഴ്സാണ് ഉണ്ടാവുക എഴുതുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരിക്കും പ്രൈസ് വരുന്നത് അപ്പോൾ ഇന്ന് ചെറിയ റേറ്റിൽ മുതൽ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരെയുള്ള കോംബോ ഓഫറുകൾ തന്നെയാണ് തന്നിട്ടുള്ളത് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോകരുത് കേട്ടോ